സ്വകാര്യ ആശുപത്രിയിൽ നിന്നെത്തിച്ച കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ജനവാസ മേഖലയിൽ കൂട്ടിയിട്ട് കത്തിച്ചു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. തേവലക്കര പാലക്കൽ വടക്ക് മുഖമൂടി ജംഗ്ഷന് സമീപമായിരുന്നു സംഭവം. വയലിൽ മരുന്നുകൾ കൂട്ടത്തോടെയിട്ട് കത്തിക്കുകയായിരുന്നു. മരുന്നുമായി എത്തിയ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തേവലക്കര ഗ്രാമപഞ്ചായത്ത് പാലക്കൽ വടക്ക് വാർഡിൽ മുഖമൂടി ജംഗ്ഷന് വടക്ക് ഭാഗത്തെ വയലിലാണ് വിവിധ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ കൂട്ടത്തോടെ കത്തിച്ചത്. പ്ലാസ്റ്റിക് കുപ്പികളടക്കം ഇവയിലുണ്ടായിരുന്നു. പൊട്ടിത്തെറി ശബ്ദവും രൂക്ഷമായ ഗന്ധവും പരിസരത്ത് പടർന്നതോടെയാണ് പരിസരവാസികൾ അറിയുന്നത്. തുടർന്ന് പോലീസിനെയും ജനപ്രതിനിധികളെയും ആരോഗ്യ പ്രവർത്തകരെയും വിവരമറിയിച്ചു. ഇതിനിടെ വീണ്ടും മരുന്നുകളുമായി എത്തിയ വാഹനം നാട്ടുകാർ തടയുകയും തെക്കുംഭാഗം എസ് ഐ എൽ നിയാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തേവലക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രീതാകുമാരി, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഇമ്മാനുവൽ, തൻസിയ എന്നിവരെത്തി മരുന്നുകൾ പരിശോധിച്ചു. നൂറുകണക്കിന് ബോട്ടിൽ മരുന്നുകൾ കത്തിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളിലെ മരുന്നുകളും മറ്റും ഇങ്ങനെ കത്തിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നാഥേത്ത്, പഞ്ചായത്ത് അംഗം ബിസ്മി അനസ് എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Chavara.